ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്ന് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്, എന്ത് സന്തോഷമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട്. നയൻ ഓഫ് വാൺസിൻ്റെ എനർജി. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ. ഇന്ന് കർക്കിടക മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച, അതിനാണ് മുപ്പെട്ട് വെള്ളി എന്ന് പറയുന്നത്. വളരെയധികം ലക്ഷ്മി ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാൽ വളരെയധികം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സമ്പത്തും ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും. അങ്ങനെയുള്ള ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ അതിനായിട്ട് ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളത് കാണുമെന്ന് വിശ്വസിക്കുന്നു. നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. King of cups. എല്ലാവരും അതുപോലെ തന്നെ രാമായണം വായിക്കാൻ തുടങ്ങിയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും മനഃശാന്തിയും സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Queen of swords, judgement, വളരെ നല്ല എനർജിയാണ്. നൈറ്റ് ഓഫ് വാൻഡ്സ്, ഇവിടെ മജീഷ്യനാണ് ബോട്ടം വന്നിരിക്കുന്നത്, കണ്ടില്ലേ? മജീഷ്യൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്താണോ അത് നിങ്ങൾക്ക് സാധ്യമായി കിട്ടും എന്നുള്ളതാണ് ഇവിടെ ഒന്നാമതായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം. നിങ്ങൾ ഏതൊക്കെ കാര്യത്തിനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടോ, അത് നിങ്ങൾക്ക് ദൈവികമായ അനുഗ്രഹത്തിലൂടെ നിങ്ങൾക്കത് സാധ്യമാകും എന്നാണ് കാണുന്നത്.
ഇവിടെ അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിനൊരു തുടക്കം വരുന്നുണ്ട്. ഈ ഒരു തുടക്കം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റെതായ തുടക്കമാണ്, പുതിയ ചില കാര്യങ്ങളിലേക്കുള്ള തുടക്കമാണ്, നിങ്ങളുടെ ജീവിതത്തിന്റെ തന്നെ ഒരു തുടക്കമാണ്. നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി നിറഞ്ഞു നിൽക്കുന്ന ഒരു തുടക്കം, അതാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് സന്തോഷം തരുന്നതാണ് എന്നാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ ഇവിടെ അതുപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങളിലേക്ക് അവസരങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അത് കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഓപ്ഷൻസ് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആണ്. ജോലി കാര്യത്തിലാവാം, അതുപോലെ റിലേഷൻഷിപ്പിലാവാം, മറ്റു പല പ്രശ്നങ്ങളിലും നിങ്ങളിലേക്ക് അനുഗ്രഹം വരുന്ന എനർജിയാണത്. ഓപ്പർച്യൂണിറ്റീസ് വരണമെങ്കിൽ എന്താ വേണ്ടത്? അനുഗ്രഹങ്ങൾ വരണമെങ്കിൽ എന്താണ് വേണ്ടത്? നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടായിരിക്കണം. ദൈവത്തിന്റെ അനുഗ്രഹമാണ് നിങ്ങൾക്ക് അവസരങ്ങളായിട്ട് രൂപം മാറി വരുന്നത്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ എന്താണ് വേണ്ടത്? ഈ ഒരു സമയത്ത് നല്ലതുപോലെ ആത്മീയമായ കാര്യങ്ങളിൽ മുന്നോട്ട് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ട് ചിന്ത കൊടുക്കുക, കൂടുതലായിട്ട് അതിൽ ഇടപെട്ട് മുന്നോട്ട് പോവുക, കൂടുതലായിട്ട് അതിൽ ശ്രദ്ധിച്ച് ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ ഒരു സക്സസിന്, ജീവിത വിജയത്തിന് ഏറ്റവും നന്നായിരിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ അടുത്തതായിട്ട് സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ cup water sign, Cancer, Scorpio, Pisces energy. അപ്പൊ ഇവിടെ നിങ്ങളുടെ സ്നേഹബന്ധത്തിനൊരു മാറ്റം വരുന്നുണ്ട്. ഇവിടെ ജീവിതത്തിന് തന്നെ നിങ്ങൾക്ക് മാറ്റം വരുന്നുണ്ട്, നിങ്ങളുടെ സ്നേഹബന്ധത്തിനും മാറ്റം വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സ്നേഹബന്ധത്തിന് മാറ്റം എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് ആരെയെങ്കിലും നിങ്ങൾ പണ്ട് മറന്നുപോയ ചില സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് വരുന്നതാവാം. കുട്ടിക്കാലത്തെ ചില സുഹൃത്ത് ബന്ധങ്ങൾ വീണ്ടും ആരംഭിക്കുന്നതാവാം. അതുമല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ സുഹൃത്തുക്കൾ നിങ്ങളിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിലേക്ക് വരുന്നതാവാം. ഒരു റീയൂണിയൻ സംഭവിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സ്നേഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് ഗിഫ്റ്റുകൾ കൈമാറുകയും ഒരുപാട് സന്തോഷത്തിലേക്ക് നീങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ നയൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. എന്താണോ നിങ്ങൾ ഇവിടെ കാത്തിരിക്കുന്നത്, എന്തിനോ ഒരു വെയിറ്റിങ്ങിലാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. അത് നിങ്ങളിവിടെ എന്താണോ വെയിറ്റ് ചെയ്തിരിക്കുന്നത് അത് നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളിവിടെ ചിലപ്പോൾ സാമ്പത്തികമായിരിക്കാം വന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെയാണ്, അതാണ് ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നല്ല അനുഗ്രഹങ്ങളാണ് വരാൻ പോകുന്നത്, നല്ല ബ്ലെസ്സിങ്സ് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ കാത്തിരിക്കുന്നത് എന്താണോ അത് നിങ്ങൾക്ക് വന്നു ചേരും. നയൻ ഓഫ് വാൻസ് ആണ്, നിങ്ങൾക്ക് എല്ലാം ഉണ്ട്, പക്ഷെ ഒരു കാര്യത്തിനൊരു കുറവുണ്ട്. അത് നിങ്ങൾക്ക് വന്നു ചേർന്നുവെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സന്തോഷിക്കാൻ കഴിയൂ എന്നുള്ളതാണ് നിങ്ങളിവിടെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ആ ഒരു കാര്യം കൂടെ നിങ്ങളിലേക്ക് വന്നു ചേരണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പരിപൂർണമായ സന്തോഷത്തിലേക്ക് കടക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെയാണ് നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയും അതുകൊണ്ട് തന്നെ വന്നതാണ്. കാരണം തീർച്ചയായിട്ടും ഇവിടെ സാമ്പത്തികപരമായ കാര്യങ്ങൾ, പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ wands fire sign, Aries, Leo, Sagittarius energy. അപ്പോൾ ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോഴെന്താണ്? അത്യാവശ്യത്തിനുള്ള സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾ അതിനായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങൾക്കും കിട്ടാനുള്ളത് കിട്ടാനുള്ള മാർഗം നിങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുമല്ല എങ്കിൽ ജോലി, പുതിയ ജോലിയിലേക്ക് കടന്നിട്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കുന്ന എനർജി ആവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ലോൺ എടുക്കുന്നത്, അല്ലെങ്കിൽ ഏതൊരു വഴിയിലൂടെ ആയാലും ഏതൊരു വ്യക്തിയും നിങ്ങളെ സഹായിക്കാൻ, ഏതൊരു വഴിയിലൂടെ ചിലപ്പോൾ ലോട്ടറിയൊക്കെ അടിക്കുക, അങ്ങനെ ഏതെങ്കിലും സാഹചര്യത്തിലൂടെ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ്. അതുവഴി നിങ്ങൾക്ക് സമൂഹത്തിലൊരു ഉയർച്ച വരുന്നതായിട്ടും മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് നേടാൻ പറ്റാത്ത പല കാര്യങ്ങളും നിങ്ങൾ നേടിയെടുക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങൾക്ക് സെൽഫ് കോൺഫിഡൻസ് വർദ്ധിച്ചു വരുന്ന ഒരു സമയം മനസ്സിലായോ? സാമ്പത്തികത്തിൻ്റെതായ എനർജി വന്നപ്പോഴാണ് നിങ്ങൾക്ക് കോൺഫിഡൻസ് വർദ്ധിച്ചു വരുന്ന, കോൺഫിഡൻ്റ് ആകാൻ സാധിക്കുന്നത് കൂടുതലായിട്ട്. എന്തുകൊണ്ടെന്നാൽ അവിടെയാണ് ഫ്രീഡം ലഭിക്കുന്നത്. അപ്പോഴാണ് കോൺഫിഡൻ്റ് ആവാൻ കഴിയുന്നത്. മനസ്സിലായി? അതുവഴി നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തിലേക്ക് കടക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലരൊക്കെ ഇവിടെ പുതിയ ഷോപ്പുകൾ തുടങ്ങുന്നതും പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇവിടെ തുടങ്ങുന്നതായിട്ടും കാണുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത് എന്നുമാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ അടുത്തായിട്ട് കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ടെങ്കിലും ഒരേ ഒരു കാര്യത്തിലേക്ക് മാത്രം ചിന്ത കൊടുത്തിരിക്കുന്നു. ഒരേ ഒരു കാര്യത്തിലേക്ക് മാത്രം ചിന്ത കൊടുത്തിരിക്കുമ്പോൾ ഇമോഷണലാണ് കൂടുതലായിട്ടും. കൂടുതൽ സമയവും ഇമോഷൻസും പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മറ്റ് ബുദ്ധിപൂർവമായ കാര്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുന്നില്ല. എന്നിരുന്നാൽ കൂടെയും ഈ ഒരു സമയത്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നത് വന്നു ചേരും, ചേരാതിരിക്കില്ല. ഇവിടെയും അതുപോലെ പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെയും എന്താണ്? ലവ് പ്രപ്പോസ് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന, ഇവിടെ പ്രപ്പോസ് ചെയ്യുന്ന, മനസ്സിലായോ? അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിവിടെ നിങ്ങൾക്ക് റീയൂണിയൻ സംഭവിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ക്യൂൻ ഓഫ് സോഡിന്റെ എനർജിയാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇൻഡിപെൻഡന്റ് ആവാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കൂടുതലായിട്ട് ഫ്രീഡം അനുഭവിക്കാൻ കഴിയുന്നു, സൊസൈറ്റിയിലൊക്കെ നിങ്ങളെ അറിയപ്പെടാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെയും നിങ്ങൾ പറയുന്ന വാക്കുകൾക്കും പ്രവൃത്തികൾക്കും വിലയുണ്ടാവുന്നു. നിങ്ങൾക്കത് നിർബന്ധമാണെന്ന് തോന്നുന്നു. പലർക്കും നിർബന്ധമാണ് നമ്മുടെ വാക്കുകൾക്ക് വിലയുണ്ടാവണം, പ്രവൃത്തിക്ക് വിലയുണ്ടാകണം. ചിലരൊക്കെ വെറുതെ വാക്കുകൾ എടുത്തിട്ട് അങ്ങ് അമ്മാനമാടും, ഒന്നും സാധിക്കുകയില്ല, പറയുന്ന പോലെ ഒന്നും സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ ആരും വിശ്വസിക്കുകയില്ല. മനസ്സിലായോ? ആരും എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർ അതൊന്നും ചെവിക്കൊള്ളുകയില്ല. അതുകൊണ്ട് പറയുന്ന വാക്കിൽ ഉറച്ചു നിൽക്കുക, പ്രവൃത്തിയിൽ ഉറച്ചു നിൽക്കുക, അതാണ് ഒരു ധീരന്റെ കർമ്മം എന്ന് പറയുന്നത്. മനസ്സിലായോ? അത് മനസ്സിന് സ്ട്രെങ്ത് ഉള്ള ഒരു വ്യക്തിക്ക്, മെന്റലി സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ അതിന് കഴിയുകയുള്ളൂ. എന്ത് പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് തന്നെ ഒരു സക്സസ് വരും. മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്ന ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ സാധിക്കും. അപ്പോൾ ജഡ്ജ്മെന്റാണ് പിന്നീട് വന്നിരിക്കുന്നത്. പ്രശ്നങ്ങളുടെ നടുവിൽ നിന്നും നിങ്ങൾക്ക് കരകയറാനൊരു അത്താണി, ഇവിടെ ഒരു പുതിയ ലൈഫ് നിങ്ങൾക്ക് വരുന്നു. പുതിയൊരു അധ്യായം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. ഇതുവരെ നിങ്ങൾ കഷ്ടപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് ഒരറുതി വരികയാണ്. ഇതുവരെ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, കരഞ്ഞു നിലവിളിച്ചിട്ടുണ്ട്, എനിക്ക് മാത്രം എന്തേ ഇങ്ങനൊരു ഗതി വന്നു എന്ന്, എനിക്ക് മാത്രം എന്താണ് ഇത്രമാത്രം കഷ്ടപ്പാട് തന്നത് എന്നൊക്കെ നിങ്ങൾ കരഞ്ഞ് നിലവിളിച്ചിട്ടുണ്ടാകും. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ടിരുന്നുണ്ടാകും. ഒരുപാട് സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്താം, അതുമല്ല എങ്കിൽ ഡിവോഴ്സ് കേസുകൾ, പല തരത്തിലുള്ള പ്രശ്നങ്ങൾ, ജീവിതത്തിൽ നിന്ന് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നഷ്ടപ്പെട്ടത്, ജോലി നഷ്ടപ്പെട്ടത്, വീട് അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളിൽ നിങ്ങൾ കുടുങ്ങിയിട്ടുണ്ടാവാം. അവിടെയുമൊക്കെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇനിയെങ്കിലും ഒരു നല്ല ജന്മം തരണേ എന്ന്. നല്ല ജന്മം എന്ന് പറയുമ്പോഴെന്താണ്? പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കാനുള്ള, അതൊരു പുതിയൊരു തുടക്കത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പുതിയൊരു തുടക്കം തരണേ ദൈവമേ, നല്ല ദിവസങ്ങൾ എനിക്ക് തരണമേ, ഈ കാര്യങ്ങളെല്ലാം എന്നിൽ നിന്നും കളയണമേ. പക്ഷെ അതിനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഏഞ്ചൽസ് നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പുതിയൊരു ജഡ്ജ്മെന്റിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ ഇവിടെ പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്കാണ് നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് വരുമ്പോൾ നൈറ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. എന്തൊക്കെയോ ചില മെസ്സേജുകളും കാളുകളും ഒക്കെ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ്. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ജോലിയാവാം, ജോലി നഷ്ടപ്പെട്ട ഇടത്തു നിന്നും പുതിയ ജോലി കിട്ടാനുള്ള സാധ്യതയാവാം, അല്ല എങ്കിൽ നഷ്ടപ്പെട്ട ചില വ്യക്തികൾക്ക് പകരം അതേ വ്യക്തികൾ തിരികെ വരാനുള്ള സാധ്യതയാവാം. ഇനി പല കാര്യങ്ങളും വീട് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, സാമ്പത്തികം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, അതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാനുള്ള സാധ്യതയും ആവാം. എന്തായാലും നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സന്തോഷത്തിൻ്റെതായ ഒരു ദിവസം വരുന്നുണ്ട്. സന്തോഷത്തിൻ്റെതായ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് ഉണ്ട്, രണ്ട് മൂന്നെണ്ണം എടുത്ത് നോക്കാവേ.
ഇവിടെ ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷനാണ്, കണ്ടില്ലേ? പല കാര്യങ്ങളും പറഞ്ഞ് തീർക്കാത്തത് നിമിത്തം പല കാര്യങ്ങളും നിങ്ങൾക്കിവിടെ പറഞ്ഞു തീർക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പറഞ്ഞ് ക്ലിയറായിട്ട് പറഞ്ഞു തീർക്കാൻ പറ്റാത്തത് നിമിത്തമാണ് ചില പരാജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ നിമിത്തം നിങ്ങൾക്ക് ഇനിയെങ്കിലും നിങ്ങളത് തുറന്ന് സംസാരിക്കൂ എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ സെവൻ ചക്രാസിൽ അഞ്ചാമതായി വരുന്നതാണ് ത്രോട്ട് ചക്ര. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങളത് തുറന്ന് സംസാരിച്ച് നിങ്ങൾ നല്ലൊരു പാർട്ട്ണർഷിപ്പിലൂടെ മുന്നോട്ട് വരൂ എന്നാണ് നിങ്ങളോട് ഡിവൈൻ പറയുന്നത്. ഡിവൈൻ ബ്ലെസ്സിങ്സ് വന്നിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ആ ഒരു വഴിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. ഇവിടെ യൂണിവേഴ്സിന്റെ തീരുമാനം അങ്ങനെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇത്രമാത്രം തടസ്സം തന്നിരുന്നത്, ഇത്രമാത്രം പരാജയങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരുന്നത് യൂണിവേഴ്സ് തന്നിരുന്നതാണ്. ഇനി നിങ്ങളെ യൂണിവേഴ്സ് ഒരു പുതിയ വഴിയിലേക്ക് നയിക്കുന്നുണ്ട്. യൂണിവേഴ്സിന്റെ തീരുമാനം ഇനിയും നിങ്ങൾക്ക് നല്ലൊരു വഴി തുറന്നു തരണം എന്നാണ് കാണുന്നത്. നോക്കാം നമുക്കിനി നിങ്ങൾക്ക് യൂണിവേഴ്സ് എന്താണ് തരാൻ ആഗ്രഹിക്കുന്നത് നോക്കാം. ഇനി നിങ്ങൾക്ക് യൂണിവേഴ്സ് തരാൻ ആഗ്രഹിക്കുന്ന ഇതാണ് ന്യൂ ബിഗിനിങ്സ്. കണ്ടില്ലേ? പുതിയ തുടക്കം. നിങ്ങൾക്ക് ഇവിടെ പലയിടത്തും നിങ്ങൾക്ക് വന്ന് പുതിയ തുടക്കം, ജഡ്ജ്മെന്റ് വന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പുതിയ തുടക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു പുതിയ തുടക്കം നിങ്ങൾ പുതിയൊരു അധ്യായത്തിലേക്ക് പോവുകയാണ്. പുതിയൊരു അധ്യായത്തിലേക്ക് പോകുമ്പോൾ പോസിറ്റീവായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും, സംഭവിക്കാൻ പോകുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് നല്ലതുപോലെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. പുതിയ പുതിയ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നു. അതാണ്. അപ്പോൾ പോയതിനെല്ലാം മറന്നേക്കുക. ഇനി നിങ്ങൾ വരാൻ പോകുന്നത് പുതിയൊരു തുടക്കത്തിലേക്കാണ്. ഇവിടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷനാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇതുവഴി ഒരുപാട് ഒരുപാട് സത്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ട്രാൻസ്ഫോർമേഷൻ, മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. മെറ്റീരിയലിസ്റ്റിക്കായിട്ട് ഉള്ള തിങ്സ് വാങ്ങിക്കാനും അതുപോലെ തന്നെ അതിൽ സന്തോഷം അനുഭവിക്കാനും അതുപോലെ തന്നെ സ്പിരിച്വലായിട്ടും കണ്ടില്ലേ, ബട്ടർഫ്ലൈസിനെ പോലെ നിങ്ങൾക്ക് പാറിപ്പറക്കാൻ സാധിക്കുന്നു. അപ്പോൾ അതുപോലെ സ്പിരിച്വലായിട്ടും അതുപോലെ തന്നെ ഫിനാൻസ് പരമായിട്ടും പല കാര്യങ്ങളിലേക്കും നിങ്ങൾക്കിവിടെ മാറ്റം സംഭവിക്കാൻ പോകുന്നു. ഇവിടെ തുടക്കം വന്നിരിക്കുന്നു, ഇവിടെ മാറ്റം സംഭവിക്കാൻ പോകുന്നു. ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ, പല കാര്യങ്ങളും തിരിച്ചറിയാനുള്ള സാധ്യത, പല കാര്യങ്ങളിലും എന്തുകൊണ്ട് ജീവിതത്തിൽ ഇതൊക്കെ സംഭവിച്ചു എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് കൂടുതലായിട്ടും വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് നിങ്ങൾക്ക് ഇന്നൊരു അഫർമേഷൻ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് നോക്കാവേ.
I am grateful for all the good things in my life. നിങ്ങളുടെ അഫർമേഷനാണ് ഇന്നത്തേത്. കണ്ടില്ലേ, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വരുമ്പോൾ ദൈവത്തെ മറന്നു പോകാൻ പാടില്ല. ഇവിടെ നിങ്ങൾ പറയേണ്ടത് എന്താണ്? I am grateful for all the good things in my life. എന്റെ ജീവിതത്തിലേക്ക് എനിക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്കും എല്ലാ സന്തോഷങ്ങൾക്കും സൗഭാഗ്യങ്ങൾക്കും സമൃദ്ധിക്കും എല്ലാം ഞാൻ നന്ദിയുള്ളവനായിരിക്കും, അല്ലെങ്കിൽ നന്ദിയുള്ളവളായിരിക്കും. ഇതാണ് നിങ്ങൾ ഇന്ന് പറയേണ്ടത്. എത്ര വട്ടം പറയുന്നു അത്രയും നല്ലതാണ്. I am sorry, please forgive me, thank you, I love you എന്നിങ്ങനെ യൂണിവേഴ്സിനോട് നിങ്ങൾക്ക് പറയാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ തവണയും എല്ലാ തരത്തിലും എല്ലാ സന്തോഷങ്ങൾക്കും നിങ്ങൾക്ക് യൂണിവേഴ്സിന് നന്ദി പറയാവുന്നതാണ്. മനസ്സിലായോ? നന്ദി പറഞ്ഞ് പറഞ്ഞ് നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാക്കാൻ സാധിക്കും തീർച്ചയായിട്ടും. അപ്പോൾ ഇന്ന് എല്ലാവരും രാമായണമൊക്കെ വായിച്ച് മനസ്സിന് ശുദ്ധി കൊടുക്കുക, മനസ്സിന് വിശുദ്ധി, സോളിന് വിശുദ്ധി കൊടുക്കുക. ആത്മ തത്വജ്ഞാനം ഉണ്ടാകും. മനസ്സിലായോ? അപ്പോൾ തത്വജ്ഞാനവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പല വിധത്തിലുള്ള ജ്ഞാനം നിങ്ങൾക്ക് ലഭിക്കും, പല വിധത്തിലുള്ള സന്തോഷം ലഭിക്കും, സമാധാനം ലഭിക്കും. അതിനായിട്ട് നിങ്ങൾ ശ്രമിക്കൂ എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയോ ഹൈപ്പ് ചെയ്യുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും ബൈ. എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാവട്ടെ.